സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത് 1989-ൽ പുറത്തിറങ്ങിയ മലയാള സിനിമയാണ് വരവേൽപ്പ്. പാലക്കാട് ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിലാണ് ഈ സിനിമയുടെ പ്രധാന ഭാഗങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്. പാലക്കാട്ടെ ഗ്രാമീണ ജീവിതവും ഭൂപ്രകൃതിയും സിനിമയിൽ മനോഹരമായി ചിത്രീകരിച്ചിട്ടുണ്ട്. സിനിമയിലെ പ്രധാന ഷൂട്ടിംഗ് ലൊക്കേഷനുകൾ ഇവയാണ്. പാലക്കാട്. സിനിമയുടെ ഭൂരിഭാഗവും ചിത്രീകരിച്ചത് പാലക്കാട് ജില്ലയിലെ വിവിധ ഗ്രാമങ്ങളിലാണ്. ഒരു ബസ് ഉടമയായ മുരളി അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ വീട്, മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രമായ മുരളീധരന്റെ ഗൾഫ് മോട്ടോഴ്സിന്റെ യാത്രകൾ എന്നിവയെല്ലാം പാലക്കാടിന്റെ പശ്ചാത്തലത്തിൽ കാണാം. ചിറ്റൂരിലെ ഒരു പഴയ തറവാടാണ് സിനിമയിലെ പ്രധാന വീടായി ഉപയോഗിച്ചത്. മോഹൻലാൽ കഥാപാത്രം മടങ്ങി വരുന്നതും പിന്നീട് തന്റെ ബിസിനസ് തുടങ്ങുന്നതുമായ രംഗങ്ങൾ ഈ വീടിന്റെ പരിസരങ്ങളിലാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. അമ്പലക്കടവ്. സിനിമയിലെ അമ്പലക്കടവ് എന്ന ഗ്രാമം ചിത്രീകരിച്ചിരിക്കുന്നത് പാലക്കാട്ടെ തന്നെ ഒരു ഗ്രാമത്തിലാണ്. സിനിമയിലെ ചില പ്രധാന രംഗങ്ങളും കഥാപാത്രങ്ങളുടെ സംഭാഷണങ്ങളും ഈ ലൊക്കേഷനുകളിൽ വെച്ചാണ് നടന്നത്. കേരളത്തിന്റെ ഗ്രാമീണ ജീവിതം, തൊഴിൽ പ്രശ്നങ്ങൾ, കുടുംബ ബന്ധങ്ങൾ എന്നിവയെല്ലാം വളരെ യാഥാർത്ഥ്യബോധത്തോടെ വരച്ചു കാണിച്ച ഒരു സിനിമയാണിത്. പാലക്കാടിന്റെ പ്രകൃതി ഭംഗി സിനിമയുടെ ആവിഷ്കാരത്തിന് കൂടുതൽ മിഴിവേകി.